ഹായ്, ഇന്നിതാ നമ്മൾ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഓടമുള, അതായത് ബാമ്പു മുറിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പം ബാമ്പു മുറിച്ചെടുത്തിട്ട് വേണം നമുക്ക് ഏറ്റവും വലിയ, അതായത് വളരെ നമ്മുടെ വീടിനേക്കാൾ പൊക്കത്തിലുള്ള ഒരു ക്രിസ്മസ് ട്രീ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം ഇന്നത്തെ വീഡിയോ നമുക്ക്.
അപ്പോൾ അത് ഓടമുള നമ്മൾ കട്ട് ചെയ്ത്, അതായത് മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ ഇത് കട്ട് ചെയ്തെടുക്കണം. നാല് ഫൂട്ട് നീളത്തിൽ നമ്മളൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഇതേപോലെ ചീന്തിയെടുക്കണം. അപ്പോൾ അത് നാല് ഫൂട്ട് നീളത്തിലുള്ള പീസ് നമ്മൾ ഇതാ ഇതേപോലെ ചീന്തിയെടുത്തു. അതിൽ നിന്ന് നാല് പീസായിട്ട് നമ്മൾ ചീന്തിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പതിനാലടി പതിനാല് ഫൂട്ട് നീളത്തിൽ വലിയൊരു പീസ് എടുത്തിട്ടുണ്ട്. ഈ നാല് പീസിൽ നമുക്ക് രണ്ട് പീസേ ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു പീസ് നമ്മളിതാ അടിഭാഗത്ത് നിന്നും, വലിയ പീസിൻ്റെ അടിഭാഗത്ത് നിന്നും ഒരു രണ്ട് ഫൂട്ട് ഇതാ മേൽപോട്ട് വെച്ചതിന് ശേഷം നമ്മൾ അവിടെ കെട്ടിയെടുക്കുന്നുണ്ട് ഈ ചെറിയ പീസ്. അപ്പോൾ അത് ഇതേപോലെ ഇതാ പ്ലസ് ആയിട്ട് വെച്ച് നമ്മളത് കെട്ടിയെടുക്കുന്നുണ്ട്. അത് ഇതേപോലെ കയറ് കൊണ്ട് കെട്ടിയതിന് ശേഷം നമ്മൾ ആണി കൊടുത്ത് നന്നായിട്ട് അത് ബലപ്പെടുത്തി കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചെറിയ പീസിൽ ഒരു പീസ് നമ്മൾ കെട്ടിയെടുത്തു. ഇനി ഇതാ ഇത് ഇതേപോലെ വെച്ചതിന് ശേഷം പ്ലസ് ആയിട്ട് വരുന്ന രീതിയിൽ നമ്മളിതാ ഇതേപോലെ അടുത്ത പീസ് വെച്ചിട്ട് നമ്മളതും കെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ട് പീസുകൾ നമ്മൾ കെട്ടിയെടുത്തു. പ്ലസ് ആകൃതിയിൽ വരുന്ന രീതിയിൽ നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ പ്ലസ് ആകൃതിയിൽ ഈ ചെറിയ പീസിൻ്റെ ഇതാ സൈഡ് ഭാഗത്ത് നിന്നും നമ്മളിതാ മുകൾ ഭാഗത്തേക്ക്, അതായത് നമ്മുടെ വലിയ പീസിൻ്റെ വലിയ ഓടമുളയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ഇതേപോലെയുള്ള പീസുകൾ ചീന്തിയെടുത്തിട്ടുണ്ട്. അത് നമ്മൾ കെട്ടിയെടുക്കുന്നുണ്ട്. കെട്ടിയെടുത്തതിന് ശേഷം ആണിയൊക്കെ കൊടുത്തിട്ട് അത് നന്നായിട്ട് ബലപ്പെടുത്തിയെടുക്കുന്നുണ്ട്.
മുകൾ ഭാഗത്തേക്ക് വരുന്നത് ഈ നാല് ചെറിയ പീസുകൾ നമ്മളിതാ ആ വലിയ പീസിനോട് ചേർത്ത് ഇതേപോലെ കെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ രൂപത്തിൽ നമ്മളിതാ ഇത് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ കോണാകൃതിയിൽ നമ്മളിതാ ഇതേപോലെ അത് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ഥാപിക്കാനുള്ള സ്ഥലത്ത് ഇതാ ഒരു കുഴി എടുക്കണം. അപ്പോൾ ഇതാ പാര ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു കുഴി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ കുഴി എടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിത് ഈ കുഴിയിലേക്ക് നമുക്ക് ദാ ഇതേപോലെ ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിത് അവിടെ ഉറപ്പിച്ച് നിർത്താം. അപ്പോൾ അതാ നമ്മുടെ ട്രീയുടെ ഫ്രെയിം നമ്മളിതാ അടിപൊളിയായിട്ട് ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി ഇതാ വളരെ വീതി കുറഞ്ഞ് കനം കുറഞ്ഞ രീതിയിൽ നമ്മൾ ഓടമുളയുടെ പീസുകൾ ഇതാ ചീന്തിയെടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്കിതാ ഈ അടിഭാഗത്ത് ആദ്യം നമ്മളൊരു റിങ് കെട്ടിയെടുക്കുന്നുണ്ട്. ഇതേപോലെ കുറച്ച് റിങ്ങുകൾ നമുക്ക് ഇതിന് മുകൾ ഭാഗം വരെ നമുക്ക് കെട്ടിയെടുക്കണം. ഇതാ ഇതേപോലെയാണ് നമുക്ക് റിങ്ങുകൾ കെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ രണ്ട് റിങ്ങുകൾ നമ്മൾ കെട്ടിയെടുത്തു. ഇതിന് മുകൾ ഭാഗത്തേക്ക് ഇനി നമുക്ക് ഇതേപോലെ ചെറിയ ഗ്യാപ്പ് കൊടുത്തുകൊണ്ട് ഇതാ റിങ്ങുകൾ ഇതാ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മുകൾ ഭാഗം വരെ നമ്മൾ റിങ് കെട്ടിയെടുത്തു.
അപ്പോൾ നമ്മുടെ ട്രീയുടെ റിങ്ങുകളൊക്കെ നമ്മൾ കെട്ടിയെടുത്തു. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ ലീഫ് കൊടുക്കണം. അപ്പൊ നമുക്ക് ലീഫ് എടുത്തിട്ട് വരാം. അപ്പൊ നമ്മുടെ ട്രീയുടെ മുകളിൽ നമ്മളിതാ ഈറും പന, അതായത് ആനപ്പട്ട, ആനപ്പട്ട അതായത് ഈ പന ഉണ്ടല്ലോ, ഈ പനയിൽ നിന്ന് ഉള്ള ലീഫാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ലീഫ് നമുക്ക് കുറേ ദിവസം, ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ നമുക്ക് വാടാതെ ഇത് കിട്ടും. അപ്പൊ ഈർമനന്റെ ലീഫ്, അതായത് ആനപ്പട്ടയുടെ ലീഫാണ് നമ്മൾ ഇതിനായിട്ട് കൊടുക്കുന്നത്. അപ്പൊ അത് നമുക്ക് ചെറിയ മരങ്ങൾ ഇവിടെ കുറേ ഉണ്ട്, അതിൽ നിന്നാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് വലിയ മരത്തിൽ നിന്ന് കയറി വെട്ടണം. ഈ പട്ടയാണ് നമ്മൾ അതിന്റെ ലീഫായിട്ട് കൊടുക്കുന്നത്.
അപ്പൊ നമ്മുടെ ആനപ്പനയുടെ ലീഫ് നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിന്റെ മുകളിൽ നമുക്ക് ഇതേപോലെ അത് ഫിറ്റ് ചെയ്തെടുക്കണം. അപ്പൊ ചെറിയ പീസുകളായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അതിന് മുകളിൽ നമുക്ക് ഫിറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ ട്രീയുടെ ലീഫുകളൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിത് സ്റ്റാർ, അതേപോലെ തന്നെ ബോളുകൾ, പിന്നെ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ ലൈറ്റ് കൊടുത്തു, അതേപോലെ സ്റ്റാറുകൾ കൊടുത്തു, പിന്നെ നമ്മൾ ബോളുകളൊക്കെ നമ്മൾ ഇതാ ഫിറ്റ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രാത്രി കാഴ്ചകൾ കാണാം.
This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. The Christmas tree's on fire, Santa's holding the lighter. My parents are both liars. I got gifts but one subscribers. Thanks for the candy basket. Oh God, another jacket. My stocking's filled with acid. Am I dreaming? What just happened? This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. This is not a Christmas, this is not a Christmas song. My neighbors compete to see who can put up more blinding lights. The kids all wish away the month 'cause they want presents.
അപ്പൊ നമ്മുടെ ക്രിസ്മസ് ട്രീ ഇതാ അടിപൊളിയല്ലേ? അപ്പൊ വളരെ സിമ്പിളായിട്ട് നമുക്ക് വെറും ഒരു മണിക്കൂർ കൊണ്ടാണ് നമ്മളിത് ചെയ്തെടുത്തത്. അപ്പൊ വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ കഴിയുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീ ആണ്. അപ്പൊ വീടിന്റെ മുൻഭാഗത്തെ മുറ്റത്താണ് നമ്മളിത് ഇത് സ്ഥാപിച്ചത്. അപ്പൊ അടിപൊളിയായിട്ട് ഇതാ നല്ല കാഴ്ചയായിട്ട് നമ്മുടെ വീടിന്റെ മുറ്റത്ത് ഇപ്പൊ ഇത് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ ക്രിസ്മസ് ട്രീ അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ എത്തിക്കുക, അതേപോലെ ലൈക്ക് തരിക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ സ്നേഹത്തോടെ bye bye.
Just a boy, Christmas brought so much joy. Couldn't wait for the presents and laughter. I couldn't sleep late at night, looking for Santa with lights. Those are the memories I still remember. Then I became a man, lost sight of who I am. But right in front of me was the answer. 'Cause on Christmas I feel joy, and I turn back to